നമസ്കാരം, ചെങ്ങന്നൂർ ന്യൂസിലേക്ക് സ്വാഗതം. ഈ ആഴ്ചയിലെ വാർത്തകൾ സമഗ്രമായി. വയനാട് ദുരന്തത്തിൽ കണ്ണീരൊപ്പാൻ കുടുക്കയിലെ സമ്പാദ്യം കൈമാറി നാലര വയസ്സുകാരൻ. ടി വി പ്രഭാകരന്റെ വീട്ടുകാർ സമാഹരിച്ച തുകയ്ക്കുള്ള ചെക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ചെങ്ങന്നൂർ ചെറിയനാട് ഗ്രാമപഞ്ചായത്തിൽ C P M sitting seat പിടിച്ചെടുത്തു ബി ജെ പി. മാന്നാർ ഗ്രാമപഞ്ചായത്തിൽ സി പി എമ്മിന് അട്ടിമറി ജയം. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പത്തു വർഷത്തിനു ശേഷം പ്രതിയെ പിടികൂടി Venmony police. Chengannur M L എയും മന്ത്രിയുമായ സജി ചെറിയാനും നഗരസഭയും വികസന കാര്യത്തിൽ വീണ്ടും ഏറ്റുമുട്ടുന്നു. സ്ത്രീ സുരക്ഷാ സ്വയം സംരക്ഷണ പരിശീലന പരിപാടിയുമായി എന്റെ ചെങ്ങന്നൂർ ഗ്രൂപ്പും സമഭാവന ഗ്രന്ഥശാലയും kerala പോലീസും. വയനാട് ദുരന്തത്തിൽ കണ്ണീരൊപ്പാൻ കുടുക്കയിലെ സമ്പാദ്യം കൈമാറി നാലര വയസ്സുകാരൻ. വയനാട്ടിലെ ദുരന്തത്തിൽ സഹായഹസ്തവുമായി ഒരു നാലര വയസ്സുകാരന്റെ കുടുക്കയിലെ സമ്പാദ്യം ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ബുധനൂർ കടമ്പൂർ ഗിരിജാ ഭവനത്തിൽ രതീഷ് ചന്ദ്രൻ ഗ്രീഷ്മ ദമ്പതികളുടെ മകൻ ആരോ കൃഷ്ണയാണ് തന്റെ കുടുക്കയിലെ സമ്പാദ്യം വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കുന്നതിനായി കൈമാറിയത്. വയനാടിനൊരു കൈത്താങ്ങ് എന്ന പേരിൽ അവശ്യ സാധനങ്ങൾ ശേഖരിക്കുന്നതുമായി ബന്ധപ്പെട്ട് Mannar emergency rescue team social media വഴി നടത്തിവന്ന പ്രചരണം ശ്രദ്ധയിൽപ്പെട്ട ആരോയുടെ മാതാപിതാക്കൾ മകന്റെ സഹായം ഏറ്റുവാങ്ങാൻ അഭ്യർത്ഥിക്കുകയായിരുന്നു. തുടർന്ന് ഈ ടീമിന്റെ secretary Anshad Mannar, joint secretary Fasal Rasheed എന്നിവർ ആരോ കൃഷ്ണയുടെ വീട്ടിലെത്തി സമ്പാദ്യ കുടുക്ക ഏറ്റുവാങ്ങി. ടി വി പ്രഭാകരന്റെ വീട്ടുകാർ സമാഹരിച്ച തുകയ്ക്കുള്ള ചെക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാന്നാറിലെ ആദ്യകാല നേതാവും C P M area committee അംഗം, local committee secretary, K S K T U panchayat committee secretary, union area committee അംഗം തുടങ്ങിയ അനേകം സാമൂഹ്യ പ്രവർത്തനങ്ങളുമായി മുന്നേറിയ ടി വി പ്രഭാകരന്റെ ഒന്നാമത് അനുസ്മരണ ദിനത്തിൽ മറ്റുള്ള ചടങ്ങുകൾ ഒഴിവാക്കി വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൈത്താങ്ങായി തുക കൈമാറി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിനായി ടി വി പ്രഭാകരന്റെ കുടുംബം നൽകിയ ചെക്ക് അനുസ്മരണ യോഗത്തിൽ L C secretary C P സുധാകരനിൽ നിന്ന് മന്ത്രി saji cherian ഏറ്റുവാങ്ങി. ടി വി പ്രഭാകരന്റെ വീട്ടുവളപ്പിൽ ചേർന്ന അനുസ്മരണ സമ്മേളനം area secretary professor P D Sasidharan ഉദ്ഘാടനം ചെയ്തു. എം ഡി ശ്രീരാമൻ അധ്യക്ഷനായി. മന്ത്രി saji cherian, ജില്ലാ കമ്മിറ്റി അംഗം Pushpalatha Madhu, G Ramakrishnan, K Narayanapillai, P N Selvarajan, B K Prasad, K M Ashokan തുടങ്ങി നിരവധി ആളുകൾ സംസാരിച്ചു.
ചെങ്ങന്നൂർ ചെറിയനാട് ഗ്രാമപഞ്ചായത്തിൽ C P M sitting seat പിടിച്ചെടുത്തു ബി ജെ പി.
ചെറിയനാട് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ sitting seat N D A സ്ഥാനാർത്ഥി ഒ ടി ജയമോഹനിലൂടെ ബി ജെ പിക്ക് അട്ടിമറി വിജയം. സി പി എമ്മിലെ പി ഉണ്ണികൃഷ്ണൻ നായരെ പതിനേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയമോഹൻ പരാജയപ്പെടുത്തിയത്. സി പി എമ്മിലെ എം എ ശശികുമാറിന്റെ മരണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്.
മാന്നാർ ഗ്രാമപഞ്ചായത്തിൽ സി പി എമ്മിന് അട്ടിമറി ജയം.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുട്ടൻപേരൂർ പതിനൊന്നാം വാർഡ് ഉപതിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സിറ്റിംഗ് സീറ്റിൽ എൽ ഡി എഫ് അട്ടിമറി വിജയം നേടുകയായിരുന്നു. ഇതോടെ ഇടതുമുന്നണി ഭരണം നിലനിർത്തി. സി പി എമ്മിലെ സജീവ് തോമസ് കോൺഗ്രസിലെ എസ് ചന്ദ്രകുമാറിനെ നൂറ്റിയിരുപത് വോട്ടിന്റെ വ്യത്യാസത്തിലാണ് പരാജയപ്പെടുത്തിയത്. കൂറുമാറ്റ നിയമപ്രകാരം U D F parliamentary party leader Sujith ശ്രീരംഗത്തിനെ ഹൈക്കോടതി അയോഗ്യനാക്കിയതിനാലാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചതിനാൽ എൽ ഡി എഫിന് ഭരണം നിലനിർത്താനായി.
സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പത്തു വർഷത്തിനു ശേഷം പ്രതിയെ പിടികൂടി വെൺമണി പോലീസ്.
സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതിയായ പിടികിട്ടാപ്പുള്ളി പതിനൊന്നാം വർഷം പോലീസ് പിടിയിലായി. ആലുവ അമ്പാട്ടുകാവ് പട്ടരുമഠം വീട്ടിൽ സെന്തിൽ വെങ്കിടേശനാണ് പോലീസിന്റെ പിടിയിലായത്. ലിഫ്റ്റ് നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞ് വെൺമണി സ്വദേശിയുടെ പക്കൽ നിന്നും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ വാങ്ങിയെടുത്ത ശേഷം പണവുമായി കടന്നു കളഞ്ഞതിനാണ് പോലീസ് കേസെടുത്തത്. ദീർഘനാളത്തെ പരിശ്രമത്തിനൊടുവിലാണ് പ്രതിയുടെ ഒളിവ് സങ്കേതം കണ്ടെത്തി ഡിവൈഎസ്പി എം കെ ബിനുകുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്യുന്നത്. Venmony station inspector M C Abhilash, A S I Biju, S C P O Gopakumar G, C P ഒമാരായ ജയരാജ്, സനൽ S എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.
സ്ത്രീ സുരക്ഷാ സ്വയം സംരക്ഷണ പരിശീലന പരിപാടിയുമായി എന്റെ ചെങ്ങന്നൂർ ഗ്രൂപ്പും സമഭാവന ഗ്രന്ഥശാലയും kerala പോലീസും.
എന്റെ ചെങ്ങന്നൂർ ഗ്രൂപ്പിന്റെയും സമഭാവന ഗ്രന്ഥശാലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ kerala പോലീസിന്റെ സഹകരണത്തോടെ സ്ത്രീ സുരക്ഷ സ്വയം രക്ഷാ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർമാൻ നിർവഹിച്ചു. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള പ്രചാരണങ്ങൾ നല്ല വിമർശനങ്ങൾക്കപ്പുറം ജനനന്മയെ കരു കൂടി കരുതിയുള്ളതാകണമെന്ന് ഷിബുരാജൻ പറഞ്ഞു. സമഭാവന വനിതാവേദി കൺവീനർ പത്മജ അധ്യക്ഷയായി. DIET principal doctor K J Bindu, നഗരസഭാ കൗൺസിലർ വി വിജി, എന്റെ Chengannur group vice president Sajitha Gopi, ഭാരവാഹികളായ വി ശ്രീരാജ്, ഫ്രാൻസി പോൾസൺ, വി ശ്രീപ്രിയ, അരുൺകുമാർ, ജയൻ ലുക്മി, ടീന ഫ്രാൻസി, ശാരിക സജിത് സംസാരിച്ചു. ജില്ലാ പോലീസ് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാരായ സുലേഖ പ്രസാദ്, ജെ അനിത എന്നിവർ സ്ത്രീ സ്വയം സുരക്ഷാ പരിശീലനം നൽകി.
ചെങ്ങന്നൂരിലെ വാർത്തകളും വിശേഷങ്ങളുമായി ചെങ്ങന്നൂർ ന്യൂസ് വീണ്ടും എത്തുന്നു. ഈ ആഴ്ചത്തെ ചെങ്ങന്നൂർ ആഴ്ചവട്ടം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്ത ഞായറാഴ്ച ഇതേ സമയം. നന്ദി, നമസ്കാരം.